സേമിയ പായസം ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഏറ്റവും അയ്യോ
എന്നോട് ചെരുപ്പെടുത്തടിക്കും. സാറിന്റെ ഓണാഘോഷം എവിടം വരെയായി? മിസ്സിന്റെ ഓണാഘോഷം എവിടം വരെയായി?
നമ്മുടെ അത്തപ്പൂക്കളം എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഇതാണ്.
ആൻസർ തെറ്റി, noted.
Happy Onam.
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 ആർപ്പുവിളിയോടെ C C app ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.
ഹായ്, എല്ലാവർക്കും സി സി ഫാമിലിയുടെ ഓണം ആശംസകൾ. ഇന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സെറ്റ് എക്സാമും net exam ഉം ഒക്കെ എഴുതാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഇനിയും ഈ സെറ്റ് എക്സാം കിട്ടിയില്ല, net exam കിട്ടിയില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത ഓണം വരുന്നതിനിപ്പുറമായിട്ട് നമ്മളെല്ലാവരും നമ്മുടെ ഈ ക്വാളിഫയിങ് എക്സാം അങ്ങ് പാസ്സാവണം. അതായിരിക്കണം നമ്മുടെ ഈ ഒരു ഓണക്കാലത്ത് എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത്. അപ്പം ഓണക്കാലത്ത് ഒരു അടിപൊളി തീരുമാനം എടുത്തോളൂ, നമുക്ക് പഠിക്കാം സി സിയോടൊപ്പം. സി സിയുടെ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ റീവാമ്പ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. സോ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, എല്ലാ പ്രീവൈക്യൂവും ഒക്കെ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഓണത്തിന് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന സമ്മാനമാകട്ടെ നമ്മുടെ സി സിയുടെ പുതിയ കോഴ്സുകൾ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഓണാശംസകൾ.
ഹായ് ഓൾ, എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സോ സി സിയിൽ വന്നതിന് ശേഷം എൻ്റെ ആദ്യത്തെ ഓണമാണ്. സോ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സെറ്റ് ആൻഡ് നെറ്റ് ഫാക്കൽറ്റീസിനോടൊപ്പമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം അവരെല്ലാവരും സബ്ജക്റ്റിൽ നല്ല എക്സ്പേർട്ട് ആണ് അല്ലേ? സോ ഇന്ന് നമുക്ക് ഓണം ആയതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയൊരു ടാസ്ക് കൊടുത്താലോ? സോ ആ ഒരു ടാസ്ക് എനിക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് വലിയ പിടിയില്ല എങ്ങനെ എന്താണ് ടാസ്ക് എന്നുള്ളത്. സോ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നത് ഒരു വേർഡ് പറഞ്ഞ് ആ വേർഡിനെ കുറിച്ച് മലയാളത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ്. നമുക്ക് അറിയുന്ന ഒരു കളിയൊക്കെ ആണെങ്കിലും എത്രത്തോളം പറയാൻ പറ്റുമെന്ന് അറിയില്ല. സോ എന്റെ വേർഡ് ഏതാണെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയില്ല. ഏതാണ് എന്റെ വേർഡ്? പായസം. സോ പായസം മലയാളത്തിലല്ലേ പറയണ്ടേ? പായസമാണ് അല്ലേ? പായസം. പായസത്തിനെ കുറിച്ച് മലയാളത്തിൽ എത്ര മിനിറ്റാ സംസാരിക്കണ്ടേ? മുപ്പത് സെക്കൻഡ് സംസാരിക്കണം. പായസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് പായസം. നമുക്കറിയാം ഓണത്തിന് ഏറ്റവും മുൻപിൽ തന്നെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇലയിടുന്ന സമയത്ത് അതിലേറ്റവും മുൻപിൽ തന്നെ നിൽക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് പായസം എന്ന് പറയുന്നത്. അപ്പൊ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്കാണെങ്കിലും എല്ലാ ജനങ്ങൾക്കും ഇഷ്ടമുള്ള ഒരു വിഭവമായിരിക്കും പായസം.
ആ, പിന്നെ പായസം പലതരത്തിലുള്ള പായസമുണ്ട്. പാലട പായസമുണ്ട്, ചെറുപയർ പായസമുണ്ട്, പരിപ്പ് പായസമുണ്ട്, അരി പായസമുണ്ട്, പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നല്ല ആ, നല്ല മധുരമുള്ള പായസമുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ പായസങ്ങൾ ഉണ്ട്. ഇനിയിപ്പോ ആ, നമ്മുടെ പായസം ഉണ്ടാക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇപ്പൊ കടകളിൽ അതിന്റെ ഒരു ആ, ഒരു കൂട്ടം അല്ലേ, പായസം ഉണ്ടാക്കുന്ന ഒരു കൂട്ടം എന്താ ലഭ്യമാണ്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് പായസം നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ മുപ്പത് സെക്കൻഡ് ആയി. ആ അപ്പൊ എന്റെ ടാസ്ക് ഞാൻ നല്ല രീതിയിൽ നിർവഹിച്ചിട്ടുണ്ട് എന്ന്, ആ ഇനി മലയാളം വേണ്ടല്ലോ, ഓക്കെ, നിർവഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സെറ്റ് ആൻഡ് നെറ്റ് ഫാക്കൽറ്റീസിനും കൂടെ നമുക്ക് ഈ ഒരു ടാസ്ക് കൊടുക്കാം. സോ ഒരിക്കൽ കൂടെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആദ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ സെറ്റ് സുവോളജി ഫാക്കൽറ്റി അഖില മിസ് ആണ്. അപ്പൊ എങ്ങനെയാ മിസ്സേ, തുടങ്ങാല്ലേ?
തുടങ്ങി.
ഓക്കെ, എങ്ങനെയുണ്ട്, എവിടം വരെയായി ഓണം ആഘോഷങ്ങളൊക്കെ?
ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ ഒരു നാടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിങ്ങം ഒന്ന് മുതൽ ആഘോഷങ്ങൾ ആരംഭിക്കും. അപ്പോൾ ഉത്രാടം വരെയുള്ള ദിവസങ്ങൾ എന്ന് വെച്ചാൽ ഏറ്റവും തിരക്ക് പിടിച്ച ദിവസങ്ങളായിരിക്കും.
ഞാനൊരു വേർഡ് പറയാം, ആ വേർഡിനെ പറ്റിയിട്ട് ഒരു തേർട്ടി സെക്കൻഡ് മലയാളത്തിൽ തന്നെ പറയണം, ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്യല്ലേ. ഓക്കെ, മിസ്സിന് കൊടുക്കുന്ന വേർഡ് പായസം.
മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൂട്ടമാണ് പായസം എന്ന് പറയുന്നത് അല്ലേ?
ഓക്കെ,
എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള പായസം എന്ന് പറഞ്ഞാൽ സേമിയ പായസമാണ്. ഉം. എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം സേമിയ പായസമാണ്. സേമിയ പായസം ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഏറ്റവും അയ്യോ പോയി.
പോയി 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 മിസ് ഔട്ട് ആയി. അടുത്തതായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നിഷ മിസ്സാണ്. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നിഷ മിസ്സിനോട് ചോദിക്കാം. മിസ്, മിസ്സിന്റെ ഓണാഘോഷം എവിടെ വരെ?
ഓണാഘോഷം ശരിക്കും പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞു. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലോട്ട് ഒരുപാട് ഓർമ്മകളാണ് ആദ്യമായിട്ട് വരുന്നത്. ഓണക്കോടി, ഊഞ്ഞാല്, അത്തപ്പൂക്കളം, എന്റെ ഏറ്റവും ഫേവറേറ്റ് ഓണസദ്യയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് മനസ്സിലോട്ട് ഓടി വരുന്നത്.
ഞാനൊരു വേർഡ് മിസ്സിന്റെ അടുത്ത് പറയും, അതിനെ ബേസ് ചെയ്തിട്ട് ഒരു തേർട്ടി സെക്കൻഡ് മിസ്സിന്റെ അടുത്ത് പറയണം.
ആ ആ ഓക്കെ.
ഓക്കെ, ഇംഗ്ലീഷ് യൂസ് ചെയ്യാൻ പാടില്ല, ഓൺലി മലയാളം.
ഉം. ആ
ഓക്കെ, മിസ്സിന് കൊടുക്കണ വേർഡ് വള്ളംകളി.
വള്ളംകളി. ആ, കേരളത്തിലെ വളരെ വിശേഷമായ ഒരു ആ, ഉത്സവ ആചാരമാണ് വള്ളംകളി എന്ന് വെച്ചാല്. ആ, എല്ലാ വർഷവും നടന്നു പോകുന്ന ഒരു ആചാരമാണത്. ആ, വള്ളംകളിയിൽ പ്ര പ്രസിദ്ധമായിട്ടുള്ളത് ഉത്രട്ടാതി വള്ളംകളിയാണ്. ഉത്രട്ടാതി വള്ളംകളിയിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് ആ, വള്ളംകളി സദ്യയാണ്. വള്ളംകളി സദ്യയിൽ ഒരുപാട് വിഭവങ്ങളുണ്ട്. ആ, ആ വിഭവങ്ങളെല്ലാം തന്നെ വളരെയധികം രുചിയേറിയതും ആ, ഭംഗിയുള്ളതുമാണ്. വള്ളംകളി എന്നുള്ളത് എല്ലാ മലയാളികളും ഒരാഘോഷമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. എല്ലാ മലയാളികളും വളരെ സന്തോഷത്തോടെ പങ്കെ പങ്കെടുക്കുന്ന ഒന്നും കൂടിയാണ് വള്ളംകളി എന്ന് പറയുന്നത്.
അടുത്തതായി നമുക്ക് മുന്നിലുള്ളത് പ്രശാന്ത് സാറാണ്. പ്രശാന്ത് സാർ, എങ്ങനെയുണ്ട് ഓണാഘോഷങ്ങളൊക്കെ?
ഓ ഓണാഘോഷമൊക്കെ നല്ല രീതിയിൽ പോകുന്നു. ഇക്കുറി ഓണത്തിന് സ്പെഷ്യലായിട്ട് പറയാനൊന്നുമില്ല, സാധാരണ ഓണം പോലെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് പോകാൻ തന്നെയാണ് തീരുമാനം.
ഓക്കെ, ആഘോഷങ്ങളൊക്കെ ഒരു സൈഡ്, നമുക്ക് ഒരു ടാസ്കിലോട്ട് പോയാലോ?
ടാസ്ക് ശരി, നോക്കാം.
ഓണൊക്കെ അല്ലേ? ഓക്കെ, ഒരു വേർഡ് ഞാൻ സാറിന് പറയും. ആ വേർഡിനെ പറ്റി ഒരു തേർട്ടി സെക്കൻഡ് എൻ്റെ അടുത്ത് പറയണം. എൻ്റെ അടുത്തല്ല, ക്യാമറ മുന്നിൽ പറയണം.
മലയാളത്തില്.
ആ, മലയാളത്തിലെ ഇംഗ്ലീഷ് വേർഡ് യൂസ് ആക്കാൻ പാടില്ല. ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്താലേ മാർക്കില്ല.
ശരി,
ഓക്കെ, സാറിന് കൊടുക്കണ വേർഡ് ഓണക്കോടി.
ഓണക്കോടിയെ പറ്റി ഓണക്കോടിയെ പറ്റി ഓണക്കോടി എന്ന് മലയാളികളോട് ആദ്യം പറയുമ്പോൾ നമ്മളെ മുന്നിൽ നമ്മളെ കേരളത്തിലെ തന്നെ തനതായ വസ്ത്രങ്ങൾ ഒരുപാട് കാണാം അല്ലെ?
തേർട്ടി സെക്കൻഡ് പറയണം. ഞാൻ
മുണ്ടായിക്കോട്ടെ, ഒരുപാട് വസ്ത്രങ്ങൾ നമ്മളെ മുന്നിൽ കാണാം. ഇങ്ങനെയുള്ള ഒരുപാട് വസ്ത്രങ്ങൾ നമ്മൾ ഓണക്കോടി എന്ന രീതിയിൽ ഓണക്കാലത്ത് മാത്രമല്ലാതെ മറ്റുള്ള ഉത്സവ സീസണിൽ
ആ പോയി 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 പോയി.
വന്നു എന്ത് ചെയ്യാൻ പറ്റും
അപ്പൊ ഇനി സാറിന്റെ സ്റ്റുഡൻസിന് ഓണം റിലേറ്റ് ചെയ്തിട്ട് എന്താണ് പറയാനുള്ളത്?
മക്കളെ? നമുക്കറിയാം, ഞാനിപ്പോ സി സിയിൽ കൊമേഴ്സ് സബ്ജക്റ്റുമായിട്ടാണ് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കൊമേഴ്സ് വിഭാഗം, അതായത് കൊമേഴ്സ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് പി എസ് സിയും അതേപോലെ ഒരുപാട് എക്സാമുകൾ നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ എല്ലാ എക്സാമിനും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതേപോലെ തന്നെ സി എസ് ഇ ബി ആയിക്കോട്ടെ, സെറ്റ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ സെറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ഒരു സെറ്റ് എക്സാം കഴിഞ്ഞു എന്ന് നിങ്ങൾ പേടിക്കണ്ട. കാരണം അടുത്ത സെറ്റ് എക്സാമിലേക്ക് നമുക്ക് നല്ലപോലെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ വരാനിരിക്കുന്ന സെറ്റ് എക്സാമിനും നെറ്റ് എക്സാമിനും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കും അത് കൂടാതെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ എൻ്റെയും സി സിയുടെയും ഓണാശംസകൾ.
ഓണാശംസ.
Thank you.
അടുത്തത് നമ്മുടെ മുന്നിലുള്ളത് നമ്മുടെ നിതാ മിസ്സാണ്. അടുത്ത നിതാ മിസ്സിന്റെ അടുത്ത് ചോദിക്കാം. മിസ് മിസ് പറ, മിസ്സിന്റെ ഓണാഘോഷം എവിടെ വരെയായി?
എൻ്റെ ഓണാഘോഷം ഇനി ആ, അടുത്തുകൊണ്ടിരിക്കുന്നു. മോളുള്ളതുകൊണ്ട് എന്തെങ്കിലും പൂക്കളം ഇടലും അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ മിസ്സിന്റെ അടുത്ത് ഒരു വാക്ക് പറയും.
ഉം.
ആ വാക്ക് ഉപയോഗിച്ച് ഒരു തേർട്ടി സെക്കൻഡ് എൻ്റെ അടുത്ത് മിസ് അതിനെ കുറിച്ച് പറയണം.
ഓക്കെ.
ഇംഗ്ലീഷ് വേർഡ് പാടില്ല, ഓൺലി മലയാളം.
ആ, ഓക്കെ.
ഓക്കെ, മിസ്സിന് കൊടുക്കണ വാക്ക് പൂ.
ഇവിടെ തന്നെ ഒത്തിരിയേറെ പൂക്കളും നമ്മളുടെ പുറകിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവെന്ന് പറയുന്നത്
മിസ്സിന്റെ സ്റ്റുഡൻസിനോട് ഓണത്തിന് റിലേറ്റ് ചെയ്തിട്ട് എന്താണ് മിസ്സിന് പറയാനുള്ളത്?
എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. കൂടാതെ എന്തെങ്കിലും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കുമല്ലോ എല്ലാവരും തന്നെ. അപ്പോൾ അതും ഒപ്പം കൊണ്ടുപോവുക. ഓണത്തിന്റെ ആഘോഷങ്ങൾക്കിടയിൽ പഠിത്തവും ഒരുമിച്ച് കൊണ്ടുപോവുക. ഏറ്റവും ഒരു സമ്പൽ സമൃദ്ധിയുള്ള ഓണം എല്ലാവർക്കും ആശംസിക്കുകയാണ്.
അടുത്തതായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് മനുസാറാണ്. അപ്പൊ മനുസാർ പറയും, മനുസാറിന്റെ ഓണം എവിടം വരെയായി?
തുടങ്ങണേ ഉള്ളൂ സത്യം പറഞ്ഞ.
ഓക്കെ, എന്നാ ഓണത്തിന്റെ കൂടെ നമുക്കൊരു ടാസ്കും കൂടെ ആവാം.
ഓ ഓക്കെ.
സാറിന് ഒരു വേർഡ് ഞാൻ പറയും.
ഉം,
അപ്പൊ ആ വേർഡിനെ പറ്റിയിട്ട് എന്റെ അടുത്ത് ഒരു തേർട്ടി സെക്കൻഡ് അതിനെ കുറിച്ച് പറയണം.
ഉം,
മലയാളം മാത്രമേ പാടുള്ളൂ, ഇംഗ്ലീഷ് പാടില്ല.
ഉം, ഉം.
ഓക്കെ ഓക്കെ, സാറിനുള്ള വേർഡ് വള്ളംകളി.
വള്ളം കളിയിൽ വള്ളം തുഴയുകയാണ്. വള്ളം തുഴഞ്ഞ് തുഴഞ്ഞ് ആദ്യം എത്തുന്ന ആൾ ജയിക്കും. ആദ്യം എത്തുന്ന ആൾക്ക് ചിലപ്പോൾ സമ്മാനമായി വല്ല ഫലകമോ എന്തെങ്കിലുമായിരിക്കും കിട്ടുന്നത്. അവസാനം എത്തുന്ന ആൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാത്ത കാരണം അവസാനം കിട്ടാ എത്തുന്ന ആൾ അത് വിഷമിക്കും. രണ്ടാമതെത്തുന്ന ആൾ ആദ്യം എത്താത്തത് കൊണ്ട് ഒരു വിഷമം അവർ പ്രകടിപ്പിക്കും. മൂന്നാമത്തെത്തുന്ന ആൾക്ക് അത്ര വിഷമം ഉണ്ടാകില്ല. പിന്നെന്താ പറയാ വേറെ, വള്ളത്തിന് നടുക്ക് ഒരാൾ ഉലക്ക കൊണ്ട് കുത്തും.
വേറെന്താ, ഇത്രയൊക്കെ എനിക്ക് വള്ളംകളിയെ പറ്റി അറിയുള്ളൂ. വള്ളംകളി ഇറക്കണമെങ്കിൽ എന്തായാലും വെള്ളം വേണം. വെള്ളം കായലിലാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് പൊതുവെ കായലിലാണ് വള്ളംകളി നടക്കുക. ചിലയിടത്ത് പുഴയിലും നടക്കും. എന്തായാലും കടലിൽ കൊണ്ടാലും വള്ളംകളി വെക്കില്ല, തിരമാല ഉള്ള കാരണം. അതൊക്കെ അതിനെക്കൊണ്ട് പറയാനുള്ളൂ.
അടുത്തതായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ സെറ്റ് നെറ്റിന്റെ ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആണ്. ഓക്കെ സാർ, ഇനി സാറ് പറ, സാറിന്റെ ഓണാഘോഷം എവിടെ വരെയായി?
ഓണാഘോഷം തുടങ്ങി. ഓണാഘോഷം തുടങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഇവിടുന്ന് അവധി കിട്ടിയിട്ട് വേണം ഓണാഘോഷം തുടങ്ങാൻ വേണ്ടിയിട്ട്. വീട്ടിലോട്ടൊക്കെ പോകണം, അവധി കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ അടുത്തൊരു ടാസ്കിലോട്ട് കടക്കാം. ഒരു വേർഡ് അങ്ങ് തരാം. ആ വേർഡ് വെച്ചിട്ട് സാറ് ഇംഗ്ലീഷ് സാറാണ്, പക്ഷെ ഇംഗ്ലീഷ് വേർഡ് ഉപയോഗിക്കല്, മലയാളത്തിൽ മാത്രം ഒരു തേർട്ടി സെക്കൻഡ് പറയണം.
ആ. ഉം.
സാറിന് കൊടുക്കണ വാക്ക് ഊഞ്ഞാൽ.
ഊഞ്ഞാല്. ഊഞ്ഞാല് വളരെ ബലിഷ്ഠമായിട്ടുള്ള ഒരു കളി ഉപാധിയാണ്. യുവജനങ്ങൾക്കും കുട്ടികൾക്കും വയോധികർക്കും മധ്യവയസ്കർക്കും ഒരേ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഓണ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് മലയാള സാംസ്കാരിക സമൂഹം എന്നാ ഉന്നതമായിട്ട് കാണുന്ന ഒരു വിനോദോപാധികളിൽ ഒന്നാണ് ഊഞ്ഞാലെന്ന് പറയുന്നത്. ഊഞ്ഞാൽ പല സംസ്കാരങ്ങളിലും പല രൂപത്തിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ കേരളത്തിൻ്റെ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സാംസ്കാരിക പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിനോദോപാധിയായിട്ട് നമ്മൾ ഊഞ്ഞാലിനെ കാണുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഊഞ്ഞാൽ എന്ന് പറയുന്ന വാക്ക് വളരെ എന്താണ് ശക്തമായിട്ടുള്ള ഒരു വാക്കല്ലെങ്കിൽ പോലും ചില ആളുകൾ വളരെ ഹാസ്യമായിട്ട് ചില ആളുകളെ കബളിപ്പിക്കുന്നതിനെ നിങ്ങളെന്നെ ഊഞ്ഞാലാട്ടി എന്ന് പറയുന്ന പദപ്രയോഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിലും ഭാഷയിലുമെല്ലാം കാണാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ റബിയത്ത് മിസ്സാണ്. ഇനി മിസ് പറ, മിസ്സിന്റെ ഓണാഘോഷം എവിടം വരെയായി?
ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ സി സിയിലെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ നമ്മളെ എല്ലാ ആഘോഷങ്ങളും തുടങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ മുന്നോടിയായിട്ട് നമ്മുടെ എല്ലാ ആഘോഷങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഞാനും ചേർന്നിട്ടുണ്ട്.
എന്നാൽ നമുക്കിനി അടുത്ത ഒരു ടാസ്കിലോട്ട് പോവാം.
ഓക്കെ
ഒരു ചെറിയ ടാസ്ക്. മിസ്സിന് ഞാനൊരു വേർഡ് പറയാം. ആ വേർഡ് വെച്ചിട്ട് ഒരു തേർട്ടി സെക്കൻഡ് മലയാളത്തിൽ തന്നെ സംസാരിക്കണം. ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്യല്ലേ. ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്താൽ ഔട്ടായി പോകും കേട്ടോ.
ഓക്കെ.
ഓക്കെ, മിസ്സിനുള്ള വാക്ക് അത്തപ്പൂക്കളം.
അത്തപ്പൂക്കളം എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഇതാണ്.
ഇതാണ്.
പിന്നെ അത്തപ്പൂക്കളം നമ്മള് ഓണത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് നമ്മുടെ അത്തപ്പൂക്കളം എന്ന് പറയുന്നത്. പിന്നെ അത്ത അത്തപ്പൂക്കളം നമ്മളിപ്പോ മെയിനായിട്ട്
അടുത്ത നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് സെറ്റ് നെറ്റ് ഫാക്കൽറ്റി അഞ്ജിത മിസ്സാണ്. എവിടം വരെ മിസ്സിന്റെ ഓണാഘോഷങ്ങളൊക്കെ?
ഓണാഘോഷം ആയി വരുന്നേ ഉള്ളൂ, ആ ഒരു വൈബിലേക്ക് കേറുന്നതേ ഉള്ളൂ.
അടുത്ത ടാസ്കിലോട്ട് കടക്കാം. മിസ്സിന് ഒരു വേർഡ് ഞാൻ പറയാം. ആ വേർഡ് വെച്ചിട്ട് ഒരു തേർട്ടി സെക്കൻഡ് മിസ് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യണം. പക്ഷെ ഇംഗ്ലീഷ് വേർഡ് യൂസ് ചെയ്യില്ല, ഓൺലി മലയാളം. മിസ്സിന് കൊടുക്കണ ആ ഒരു വേർഡ് സദ്യ.
സദ്യ.
സദ്യ എനിക്ക് ഏറ്റവും നൊസ്റ്റാൾജിക്
പോയി, അത് പോയി.
നമ്മുടെ സെറ്റ് നെറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഓണാഘോഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഞങ്ങളുണ്ട്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും കുറേ വർഷങ്ങളായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം സഞ്ചരിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ ഈ ഓണാഘോഷം എത്രത്തോളം വളർന്നു എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം വളരെ ചെറിയ രീതിയിൽ അഞ്ചോ ആറോ പേര് നിലത്ത് ഇലയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന, സ്റ്റുഡിയോ ഫ്ലോറിൽ നിലത്ത് നിലത്ത് ഇലയിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാലത്ത് നിന്നും ഇരുന്നൂറിലധികം എംപ്ലോയീസ് വലിയ രീതിയിലുള്ള ഓണാഘോഷം സംഘടിപ്പിക്കുന്ന തലത്തിലേക്ക് competitive cracker വളർന്നു. ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ച് ഓണാഘോഷമൊക്കെ നടത്തുന്ന ഒരു വലിയ നിലയിലേക്ക് competitive cracker വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ വളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഈ വളർച്ചയിൽ എനിക്കും കൂട്ടു നിൽക്കാൻ പറ്റി, അത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കുറേ ആൾക്കാരെ പഠിപ്പിക്കാനും കുറേ ആൾക്കാരെ ഉദ്യോഗത്തിലേക്ക് എത്തിക്കാനും എനിക്കും സാധിച്ചിട്ടുണ്ട്, അതിന് കൂട്ടു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതും ഈ ഓണത്തിൻ്റെ ആഘോഷത്തിന് ഒത്തിരി മാറ്റുകൂട്ടുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ സെറ്റ് നെറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഓണാഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ഓണം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അവസാനിച്ചാലും നിങ്ങളുടെ വീടുകളിലേക്ക് ഇനി ഓണാഘോഷം പടരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനിയും തീവ്രതയോടെ ഓണം ആഘോഷിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വർഷം നിങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന സ്വപ്നം പൂവണിയട്ടെ എന്നാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം എനിക്കും ആശംസിക്കാനുള്ളത്. സെറ്റ് പാസ്സാകാനുള്ളവർക്ക് അങ്ങനെ, നെറ്റ് പാസ്സാകാനുള്ളവർക്ക് അങ്ങനെ, നെറ്റ് പാസ്സായി തൊഴിലിൽ അധ്യാപക ജോലിയിലേക്ക് അല്ലെങ്കിൽ റിസർച്ചിലേക്കൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ജെ ആർ എഫ് ഒക്കെ നേടി റിസർച്ചിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ, അങ്ങനെ എല്ലാ സ്വപ്നങ്ങളും പി എസ് സി ഒക്കെ എഴുതി ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ സ്വപ്നം അത് അടുത്ത വർഷത്തെ ഓണം നിങ്ങൾ ഈ സമയം ആഘോഷിക്കുമ്പോൾ അത് പൂവണിയട്ടെ എന്നാണ് ഞങ്ങൾ നിങ്ങളോട് ആശംസിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈ ആശംസ മാത്രം പോരാ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കണം. ആഘോഷത്തിൻ്റെ സമയമാണ്. ആഘോഷത്തിൻ്റെ സമയത്ത് മറ്റ് ആകുലതകളും വ്യാകുലതകളും ഒന്നും പാടില്ല. അപ്പം മതിമറന്ന് ആഘോഷിക്കുക. നന്നായിട്ട് സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു എന്താണ് സദ്യയുടെയൊക്കെ കെട്ടുവിട്ട് കഴിയുമ്പോഴത്തേനും നല്ലപോലെ ഇരുന്ന് പഠിക്കണം. അപ്പോൾ അടുത്ത വർഷത്തെ ഓണം നിങ്ങൾ വേറൊരു തലത്തിൽ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഓണം ആശംസിക്കുന്നു. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഓണാശംസകളോടൊപ്പം ഞങ്ങൾ എല്ലാ അധ്യാപകരുടെയും സ്നേഹം നിറഞ്ഞ ആത്മാർത്ഥതയോടെയുള്ള ഓണാശംസകൾ നിങ്ങൾക്ക് നേരുന്നു. So happy Onam.
ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ. ആർപ്പ് വിളിയോടെ സി സി ആപ്പ് ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.